സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന വോയ്സ് ഓഫ് പൊന്നാനി വാട്സാപ്പ് കൂട്ടായ്മ 10-ാം വാർഷികം അതിവിപുലമായി സംഘടിപ്പിച്ചു. അക്ബർ ട്രാവൽസ് ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെ പൊന്നാനി MI higher secondary സ്കൂളിൽ നടന്ന നഗരസഭാ ജനപ്രതിനിധികൾക്കുള്ള സ്നേഹാദരവും ഇശൽ നൈറ്റും CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം TM Siddique ഉദ്ഘാടനം ചെയ്തു. അക്ബർ ഗ്രൂപ്പ് MD doctor KV Abdul Nasar മുഖ്യാതിഥിയായി പങ്കെടുത്തു.
വോയ്സ് ഓഫ് പൊന്നാനിയുടെ പ്രവർത്തകരെ, ആദരണീയരായ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. അസ്സലാമു അലൈക്കും. ഇന്ത്യയുടെ 77-ാം റിപ്പബ്ലിക് ദിനമായ ഇന്ന് പൊന്നാനിയുടെ സാംസ്കാരിക മണ്ണിൽ വോയ്സ് ഓഫ് പൊന്നാനി സംഘടിപ്പിക്കുന്ന സുന്ദരമായ ഈ സായാഹ്ന സംഗമത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പൊന്നാനിയെ വികസനത്തിലേക്ക് നയിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്ത നമ്മുടെ പുതിയ പ്രതിനിധികൾക്കുള്ള സ്നേഹാദരമാണ് ഇന്നത്തെ സംഗമത്തിൻ്റെ പ്രധാന ഭാഗം. നാട്ടിനും നാട്ടുകാർക്കും കരുത്തും കാവലുമായി നിലനിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പൊന്നാനി നഗരസഭയിലെ പുതിയ ജനപ്രതിനിധികളെ ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വോയിസ് ഓഫ് മലബാർ അവതരിപ്പിക്കുന്ന ഒപ്പനയും ഇശൽ നൈറ്റും ഇന്നത്തെ സായാഹ്നത്തെ കൂടുതൽ ധന്യമാക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. കലയും സ്നേഹവും ഇത്തരം സംഗമങ്ങളാണ് നാടിന് അലങ്കാരം. അതോടൊപ്പം തന്നെ ഇന്നത്തെ സംഗമത്തിൻ്റെ സംഘാടകരായ വോയിസ് ഓഫ് പൊന്നാനിക്ക് ഹൃദയം നിറഞ്ഞ 10-ാം വാർഷിക ആശംസകൾ നേരുകയാണ്. ഒരു പതിറ്റാണ്ട് പിന്നിടുന്ന വോയിസ് ഓഫ് പൊന്നാനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കാനായതിൽ അക്ബർ ഗ്രൂപ്പിന് വളരെയധികം സന്തോഷമുണ്ട്. നാടിൻ്റെ സാമൂഹ്യ സാംസ്കാരിക നന്മക്കായി കൂടുതൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നിങ്ങൾ ഇനിയും മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സ്നേഹാദരവും ഇശൽ നൈറ്റും മറക്കാനാവാത്ത മധുര മനോഹരമായ സംഗമമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവരെയും ആദരിച്ചു. വോയ്സ് ഓഫ് പൊന്നാനി ചെയർമാൻ SK Mustafa അധ്യക്ഷത വഹിച്ചു. PT Ajay Mohan, Ashraf Kokkur, OO Shamsu, TK Ashraf, doctor Ameer Ali, A Rauf, Sulfikar, Nisar, Manaf എന്നിവർ സംസാരിച്ചു. AB Ismail സ്വാഗതവും ഖാദർ ആനക്കാരൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വോയിസ് ഓഫ് മലബാറിന്റെ ഒപ്പനയും ഗാനമേളയും അരങ്ങേറി.